ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ. ഇന്ന് നമ്മൾ ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നുള്ളത്. നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സന്തോഷം നിങ്ങളും കൂടി അറിയിക്കുക വെച്ചിട്ടാണ് ഞാൻ വന്നത്. രണ്ട് ദിവസമായിട്ട് മോണിറ്റൈസ് ആയിട്ട് വീഡിയോ ഇടാൻ അപ്പോളേ പറ്റിയുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് കണ്ടിട്ടും പിന്നെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ചാനൽ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വീഡിയോസും കാര്യങ്ങളും ചെയ്യുമ്പോഴും ചാനലിൽ വരുന്ന ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആളെ ചാനൽ she shines എന്നാണ് ചാനലിൻ്റെ പേര്. ആളെനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഡൗട്ടൊക്കെ വരുമ്പോൾ ക്ലിയർ ചെയ്ത് തന്നിരുന്ന ആളാണ്. അപ്പോൾ ഒരുപാട് thanks ആളോടും ഉണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എട്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ എട്ട് മാസമായപ്പോഴത്തേനും ഞാൻ മോണിറ്റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, തുടക്കത്തിൽ എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാനിങ്ങനെ ഓരോ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ വിചാരിക്കും വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഓരോ വീഡിയോ എടുക്കുക, ഇടുക, അപ്ലോഡ് ചെയ്യാം, അപ്പോൾ അതിന് വ്യൂസ് ഉണ്ടാവും, പിന്നെ അതിന് ക്യാഷ് കിട്ടും, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ചാനൽ തുടങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വന്നപ്പോഴാണ് യൂട്യൂബിന് ഒരു കണ്ടീഷൻ ഉണ്ട്, നാലായിരം വാച്ച് അവറും ആയിരം സബ്സ്ക്രൈബറും ആവണം, എന്നാലാണ് ചാനൽ മോണിറ്റൈസ് ആവുള്ളൂ എന്നുള്ളതൊക്കെ ഞാൻ ചാനൽ തുടങ്ങി വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഞാൻ സാധാ ലെവലിൽ നിന്നു. വെറുതെ വീഡിയോ ഇടണോ ഒന്നും അറിയില്ല, വെറുതെ വീഡിയോ ഇടുക, അത് ഞാൻ തന്നെ ചില സമയത്ത് ഇരുന്ന് കാണും, അങ്ങനെയൊക്കെ. അധികം വ്യൂസും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് എനിക്ക് തോന്നിയത്, അല്ല എങ്ങനെ പോയാൽ ഒരിക്കലും എൻ്റെ ചാനൽ വാച്ച് അവർ കയറില്ല, മോണിറ്റൈസ് ആവില്ല, ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ മോണിറ്റൈസ് ആക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒന്നും കൂടി ഒന്ന് ശ്രമിച്ചു. പിന്നെ ലൈവൊക്കെ ഇട്ടു, പിന്നെ വീഡിയോസൊക്കെ കൂടുതലായി ഇടാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് പിന്നെ എൻ്റെ വീഡിയോസ് മോണിറ്റൈസ് ആയത്, വാച്ച് അവർ കയറിയിട്ടിട്ടാണ്. പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് മൂന്ന് മിനിറ്റ് ഇടുക, രണ്ട് മിനിറ്റ് ഇടുക, നാല് മിനിറ്റ് ഇടുക, അങ്ങനെ ഇട്ടാൽ നമുക്ക് വാച്ച് അവർ അധികം കയറില്ല. ചിലപ്പോൾ പലരും പറയും ടൈം കുറച്ചുള്ള വീഡിയോ ആണ് കൂടുതൽ ഓടുക എന്ന് പറയും. സംഭവം ശരിയാണ്. പക്ഷെ നമുക്ക് വാച്ച് അവർ കയറണമെങ്കിൽ നമ്മൾ ഒരു വീഡിയോ ഏകദേശം ഒരു എട്ട് മിനിറ്റെങ്കിലും ഇടണം. ആ വീഡിയോക്ക് നമുക്ക് നാല് മിനിറ്റ് ഇട്ട വീഡിയോനേക്കാളും വാച്ച് അവർ കൂടുതലുണ്ടാവും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയാത്ത പുതിയ ചാനൽ തുടങ്ങിയവരൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ മാക്സിമം എട്ട് മിനിറ്റെങ്കിലും ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിച്ചോളൂ കേട്ടോ. അങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും വാച്ച് ടൈം വരും. പിന്നെ നിങ്ങൾ ഫ്രീ ഒക്കെ ആകുമ്പോൾ ലൈവൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ ലൈവൊക്കെ ഇടുക. അപ്പോൾ അതിൽ നിന്നും കിട്ടും അത്യാവശ്യം വാച്ച് അവർ, സബ്സ്ക്രൈബറും കൂടും. ആ പിന്നെ എന്താ പറയുക, പിന്നെ കഴിയണത് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസൊന്നും ഡിലീറ്റ് ആക്കാതെ നോക്കുക.
ഡിലീറ്റ് ആക്കാൻ നിൽക്കരുത്. പിന്നെ ഞാൻ ആദ്യം തംലൈനൊന്നും കൊടുത്തിരുന്നില്ല, എനിക്കറിയില്ലായിരുന്നു എങ്ങനെ തംലൈൻ കൊടുക്കാന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ലൈവിൽ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, തംലൈൻ കൊടുക്ക് വീഡിയോസിന്, എന്നാൽ വ്യൂസ് ഒന്നും കൂടി കൂടും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പിന്നെ തംലൈൻ ഇടാൻ തുടങ്ങി. ഞാൻ പിക്സാർട്ട് എന്ന് പറഞ്ഞ ആപ്പിൽ പോയിട്ടാണ് തംലൈനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് ഇടാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിനും തംലൈൻ കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ഏറ്റവും കൂടുതൽ ആകർഷകമായിട്ടുള്ള തംലൈനൊക്കെ കൊടുക്കുക വെച്ചാൽ നമുക്ക് നന്നായി വ്യൂസ് കിട്ടുമെന്നാണ് പറയുക. എനിക്ക് അങ്ങനെയൊന്നും അറിയില്ല, പറ്റണ പോലെ ഞാൻ കൊടുക്കും. ആകർഷണമായിട്ടൊന്നും പറഞ്ഞാൽ അറിയില്ല, നമ്മൾ കൊടുക്കണ എങ്ങനെയെന്ന് നമുക്കറിയില്ലല്ലോ. എന്നാലും എൻ്റെ ചാനൽ എട്ട് മാസം കൊണ്ട് മോണിറ്റൈസായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇൻഷാ അല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ തുടരെ നമുക്ക് ഏണിങ്സും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങണം. ചെറുതായിട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് ഏണിങ്സൊക്കെ. അപ്പോൾ എന്തായാലും പുരോഗമനം ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പിന്നെ എന്താ പറയുക, വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല ക്ലിയറായി എഡിറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ മെയിൻ ഒരു കാര്യമാണ് നമ്മളെ ഫോണ്. ഫോണ് നല്ല ക്ലാരിറ്റി ഉള്ള ഫോണായിരിക്കണം. ക്ലാരിറ്റി കുറഞ്ഞ ഫോണാകുമ്പോൾ നമ്മളെ വീഡിയോക്ക് ക്ലാരിറ്റി കുറയും. അപ്പോൾ ഏറ്റവും നല്ല ക്ലാരിറ്റി ഉള്ള ഫോൺ തന്നെ ആവണം. അപ്പോൾ എൻ്റെ ഫോണ് ഐഫോണൊന്നുമല്ല കേട്ടോ, സാംസങ്ങിൻ്റെ സാംസങ് എ തേർട്ടി ഫൈവ് ആണ് എൻ്റെ ഫോണ്. അത്യാവശ്യം ക്ലിയർ ഉണ്ട് വീഡിയോസ് എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ. പുതിയ ഫോൺ വാങ്ങിച്ചത് ഒരു ആറ് മാസമായിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്. ഞാൻ അതിലാണ് വീഡിയോസൊക്കെ എടുക്കാറ്. അപ്പോൾ എൻ്റെ വീഡിയോസ് നല്ല ക്ലിയർ ഉണ്ടെന്ന് തന്നെയാണ് എല്ലാവരും പറയാറ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ക്ലാരിറ്റി ഉള്ള ഫോണൊക്കെ നോക്കിയിട്ട് വീഡിയോ ചെയ്യുക. പിന്നെ കഴിയണത് നമ്മളെ നാടൻ ഫുഡുകളൊക്കെയാണ്, കുക്കിംഗ് വീഡിയോസാണ് വെച്ചാൽ നാടൻ ഫുഡുകളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അതിനൊക്കെ വ്യൂവേഴ്സ് ഉണ്ടാവും. പിന്നെ പിന്നെ വെറൈറ്റി വീഡിയോസൊക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക. വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ വീഡിയോസ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സ്പെഷ്യലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വീഡിയോ എടുത്ത് ചെയ്യുക. പിന്നെ നമ്മൾ യാത്രകളൊക്കെ വീഡിയോ ചെയ്യുക. നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വീഡിയോസ് ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാറ് ഇൻഷോട്ടിലാണ് കേട്ടോ. ഇൻഷോട്ടിൽ പോയിട്ടാണ് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് തരാറ്. ആരും എതിരായിട്ടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. പലരും പറയും എനിക്ക് അവിടുന്ന് ചീത്ത അനുഭവം ഉണ്ടായി, ഇവിടുന്ന് ചീത്ത അനുഭവം ഉണ്ടായി, അവരങ്ങനെ പറയണു, ഇവരിങ്ങനെ പറയുന്നു, കളിയാക്കണു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു മോശം കമൻറ്റും കാര്യങ്ങളൊന്നും എൻ്റെ ഫാമിലിയിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. ആരും ഒന്നും ചീത്തതായിട്ട് പറഞ്ഞിട്ടില്ല, എല്ലാവരും നന്നാവട്ടെ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി പറയാനില്ല. ഇനി ഞാനറിയാതെ ആരെങ്കിലും പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ചെവിയിൽ ഇന്നേ വരെ ആരും എന്നെപ്പറ്റി മോശമായിട്ടൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. എല്ലാവരും സപ്പോർട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ കേട്ടോ, ആരും നമുക്ക് എതിരായിട്ടൊന്നും നിന്നിട്ടില്ല. പിന്നെ എന്താ പറയുക, അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ വീഡിയോസൊന്നും കഴിയുന്നതും അപ്ലോഡ് ചെയ്ത വീഡിയോസും ആയാലും വേറെ ഷോർട്സ് ആയാലും എന്തായാലും ഡിലീറ്റ് ചെയ്യാതിരിക്കുക.
പിന്നെ മാക്സിമം നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ നോക്കുക. പിന്നെ എന്താ പറയുക, നിങ്ങൾ എഡിറ്റിങ്ങും കാര്യങ്ങളും തംബ്നെയിലും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ചാനലും പെട്ടെന്ന് മോണിറ്റൈസ് ആവും. പിന്നെ കഴിയണതും ഫ്രീ ടൈമിൽ ലൈവും കാര്യങ്ങളൊക്കെ ഇടാം. ലൈവ് ഇപ്പം നീ ഫേസ് കാണിച്ചിട്ട് ഇടാൻ പറ്റിയില്ലെങ്കിൽ ഫേസ് കാണിച്ചിട്ട് ഇടണ്ട, നമ്മളിപ്പോൾ എന്തെങ്കിലും പിക്ചറോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ലൈവ് ഇടാൻ പറ്റും. ഞാൻ ഫേസ് കാണിച്ചിട്ടാണ് ഇടാറ്. എനിക്കിപ്പോൾ അത് വലിയ പ്രശ്നമുള്ള കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ ഫേസ് കാണിച്ചിട്ടാണ് ലൈവ് ഇടാറ് കേട്ടോ. പിന്നെ ഇപ്പോൾ എട്ട് മാസം കൊണ്ട് തന്നെ ഇൻഷാ അല്ലാ എനിക്ക് മോണിയായി കിട്ടി. അപ്പോൾ അതൊക്കെ ഒരു ഭാഗ്യമാണ്. പലരും മോണിയാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന സുഹൃത്തുക്കളുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് അതൊരുപാട് ഭാഗ്യമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളും നല്ല കണ്ടൻറ്റ് നോക്കിയിട്ട് വീഡിയോസ് ഇടുക. എന്നിട്ട് പുതിയ കൂട്ടുകാർക്കൊക്കെ പെട്ടെന്ന് മോണിയാവാൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്കും വേണം കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നമ്മളെ ഈ ചാനലിലെ വീഡിയോസ് ആയാലും ലൈവിലായാലും ഷോർട്സ് ആയാലും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട് എനിക്ക്. അവരോടൊക്കെ ഒരുപാട് thanks. ഒരു ചാനൽ വളർത്തിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. പക്ഷേ എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും എന്നെ ഒരുപാട് സഹായിച്ചു. അപ്പോൾ അവരോടൊക്കെ എനിക്ക് സ്പെഷ്യൽ thanks തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്കറിയാത്ത കാര്യങ്ങളായാലും എന്തായാലും ചില സമയത്ത് ലൈവിലൂടെ വന്നിട്ടും പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, കൂടുതലായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് she shines എന്ന് പറഞ്ഞ ചാനലിലുള്ള കുട്ടിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks. നമ്മളെ കൂടെ ചങ്കായി നിന്ന എല്ലാവരോടും ഒരുപാട് thanks. പിന്നെ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ എല്ലാവർക്കും അതുവരയ്ക്കും tata, bye bye, see you.